രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതോടെ ഇപ്പോൾ കുംഭൻ രാശിയിൽ ഉണ്ടായിരുന്ന ശനി മീനൻ രാശിയിലേക്ക് മാറുകയാണ്. അതോടെ കുംഭൻ രാശിക്കാർക്ക് ശനി രണ്ടാം ഭാവത്തിൽ വരികയാണ്. അവിട്ടം അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് കുംഭൻ രാശിയിലുള്ളത്. ഇവർക്കാണ് രണ്ടാം ഭാവത്തിലുള്ള ശനിയുടെ ദോഷം വരുവാൻ സാധ്യത. കഴിഞ്ഞ അഞ്ച് വർഷമായി ഏഴര ശനിയുടെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇവർക്ക് ഇനി ഏഴര ശനി കഴിയുന്നതിന് വേണ്ടി രണ്ടര വർഷം കൂടി ബാക്കിയുണ്ട്. ശനി പ്രതികൂല സ്ഥാനങ്ങളിൽ നിന്നാൽ തീർച്ചയായും ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. പലതരം പ്രതിസന്ധികൾക്കും ജീവി ഇത് കാരണമാവും. മാത്രമല്ല, ജീവിതതാളത്തിന് ഭംഗം വരുത്തുകയും ചെയ്യും. പലതരം സാമ്പത്തിക പ്രതിസന്ധികളും ധനനഷ്ടവും ഭീമമായ ചിലവും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ് ഏഴര ശനി കാലത്ത്. കഴിഞ്ഞ അഞ്ച് വർഷവും ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇവർ ശനി രണ്ടാം ഭാവത്തിൽ വരുന്നതോടെ വീണ്ടും ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാം ഭാവം ധനസ്ഥാനം, വാക്ക് സ്ഥാനം എന്നിവയാണ്. അതായത് സാമ്പത്തിക പ്രതിസന്ധികൾ, ഭീമമായ ചെലവ്, ധനനഷ്ടം എന്നിവയാണ് ശനി രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്ന ദോഷഫലങ്ങൾ. മാത്രമല്ല, വാക്കുദോഷം, വഞ്ചന, അസ്വാരസ്യങ്ങൾ എന്നിവയും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ജീവിത പരാജയം, കർമ്മവിഘ്നം, ഔദ്യോഗിക രംഗത്തെ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ ശനി രണ്ടാം ഭാവത്തിൽ വരുന്നതോടെ ഉണ്ടാവുവാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ വാക്കും പ്രവൃത്തിയും എല്ലാം സൂക്ഷിച്ചു തന്നെ വേണം. ധനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സുതാര്യമായിരിക്കണം. പണം കൈകാര്യം ചെയ്യുമ്പോൾ, അതുപോലെ ചെക്ക് കൊടുക്കുക എന്നിവയൊക്കെ ഉണ്ടാകുമ്പോൾ കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്തണം. ശനി ലഗ്നാധിപനായി നിൽക്കുകയോ ബലവാനായി നിൽക്കുകയോ അല്ലെങ്കിൽ അനുകൂല ഭാവത്തിൽ നിൽക്കുകയോ ഒക്കെ ചെയ്താൽ ശനിയുടെ ദോഷങ്ങളും ദുരിതങ്ങളും വളരെ കുറവായിരിക്കും. എന്നാൽ ശനിക്ക് പാപയോഗമോ അനിഷ്ടസ്ഥാനത്തോ നിൽക്കുകയാണെങ്കിൽ ദുരിതം കൂടും. അതുകൊണ്ട് തന്നെ ചിലർക്ക് ശനിയുടെ ദോഷങ്ങൾ കാര്യമായി അനുഭവിക്കേണ്ടി വരുമ്പോൾ മറ്റു ചിലർക്ക് ശനിദോഷം അത്ര രീതിയിൽ ബാധിക്കുന്നതല്ല. ശനിയെ പേടിക്കേണ്ട ആവശ്യമില്ല. ശനീശ്വരനാണ്. ശനി ദോഷം മാത്രമല്ല, ഒരുപാട് നന്മയും ചെയ്യുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ശനി പ്രീതിക്കായിട്ട് വേണ്ടതെല്ലാം ചെയ്താൽ തീർച്ചയായും ശനി ദോഷത്തിൽ നിന്ന് മുക്തമാക്കാൻ കഴിയുന്നതാണ്. ശനി ദോഷത്തിനു വേണ്ടിയുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏഴര ശനികാലത്ത് ദീർഘകാലം പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അനിഷ്ടസ്ഥാനത്തുള്ള ശനിയെ നമുക്ക് പ്രീതിപ്പെടുത്തിയേ തീരൂ. അതുകൊണ്ട് തന്നെ ശനിയുടെ അനുഷ്ഠാന ദൈവമായ ശാസ്താവിനെ ഭജിക്കുകയാണ് നാം ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം നടത്തുക എന്നിവയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. വിഘ്നേശ്വരനെ, ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടതും അതുപോലെ ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തേണ്ടതും ആവശ്യമാണ്.
ശനി അനിഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോൾ ജീവിതചര്യയിൽ തന്നെ മാറ്റം വരുത്തേണ്ടതുണ്ട്. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നാം മാനസികവും ആത്മീയവുമായി മാറേണ്ടതും സത്യസന്ധത പുലർത്തേണ്ടതുമാണ്. കുറഞ്ഞും ഏറിയും ശനിദോഷം ബാധിച്ചിരിക്കുന്ന കുംഭം രാശിയിലെ നക്ഷത്ര ജാതകർ ഇനി രണ്ടര വർഷം കൂടി ശനിപ്രീതിക്കായി വേണ്ടതെല്ലാം ചെയ്താൽ തീർച്ചയായും ശനിദോഷം കുറഞ്ഞു കിട്ടുന്നതായിരിക്കും.